പുരാതനമായ thali mahadeva kshethram കാണാനില്ല. 2.5 ഏക്കർ ഭൂമിയിൽ വർഷങ്ങളായി സ്ഥിതി ചെയ്തിരുന്ന ഒരു ശിവക്ഷേത്രമാണ് കാണാതായിരിക്കുന്നത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത സ്ഥലത്ത് ഇപ്പോൾ ഒരു മുസ്ലിം പള്ളിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
പല സുഹൃത്തുക്കളും ഇത് സംബന്ധമായ ഒരു ന്യൂസ് എനിക്ക് അയച്ചെന്നു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, നിങ്ങളൊരു പൊന്നാനിയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ന്യൂസ് എനിക്ക് അയച്ചെന്നത്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുരാതനമായ ഒരു thali mahadeva kshethram തകർത്ത് ponnani താലൂക്കിലെ കാഞ്ഞിരമുക്കിൽ ഒരു പള്ളി നിർമ്മിക്കുന്നു എന്നൊരു വ്യാജ പ്രചരണം സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നടക്കുന്നുണ്ട്. പല സുഹൃത്തുക്കളും ഇത് സംബന്ധമായ ഒരു ന്യൂസ് എനിക്ക് അയച്ചെന്നു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, നിങ്ങളൊരു പൊന്നാനിയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ന്യൂസ് എനിക്ക് അയച്ചെന്നത്. ABC Malayalam എന്നൊരു ചാനലിലാണ് ആദ്യം ന്യൂസ് വരുന്നത്. അത് കഴിഞ്ഞ് കർമ്മ ന്യൂസിലും ഇത്തരമൊരു വ്യാജ പ്രചരണം ഉണ്ടായി. സത്യത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇന്നത്തെ ഒരു കാലത്ത് ഒരു ക്ഷേത്രം തകർത്ത് ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കുമോ? ഒരു വിശ്വാസിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഒരു ഹിന്ദു വിശ്വാസിയും ഇത് അംഗീകരിക്കില്ല, ഒരു മുസ്ലിം വിശ്വാസിയും ഇങ്ങനെ അംഗീകരിക്കില്ല. കാരണം മറ്റൊരു ക്ഷേത്രം തകർത്തിട്ട് അവിടെ ഒരു ആരാധനാ കേന്ദ്രം നിർമ്മിച്ച് നിസ്കരിക്കുന്നത് ഇസ്ലാമിൽ ഒട്ടും പാടില്ലാത്തതാണ്. പിന്നെ എന്താണ് ഈ വാർത്തയുടെ അടിസ്ഥാനം? ഒന്നാമതായിട്ട് ദിനേശ് തിരൂർ എന്നു പേരുള്ള ഒരു മംഗളം പത്രത്തിന്റെ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരാളാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആരോപണം, ഈ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിക്കുന്നത് എന്നൊരു ആരോപണം പറയുന്നത്. നമ്മൾ ആ ആരോപണത്തിന്റെ കാര്യം ആദ്യം പറയാം. ഈ ദിനേശ് തിരൂര് പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ്? ഈ ponnani താലൂക്കിലെ kanjiramukk എന്ന് പറയുന്ന ഒരു ഗ്രാമം, ഹിന്ദുക്കളും മുസ്ലിമുകളും ഒക്കെ ഏറ്റവും സ്നേഹത്തോടെയും ഒരുമയോടെയും കൂടി ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് ഈ ഒരു kanjiramukk. അവിടെ ഒരു 2.5 ഏക്കർ സ്ഥലത്ത് ഒരു പുരാതന thali mahadeva kshethram ഉണ്ടായിരുന്നു, ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. 2002 ഈ പറയുന്ന ദിനേശ് തിരൂർ അവിടെ പോയപ്പോൾ ഈ ക്ഷേത്രം അവിടെ കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം പോയപ്പോൾ കാണുന്നത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം പള്ളിയാണ്. അപ്പോൾ ഈ പൂജ മുടങ്ങിയിരുന്ന ഈ ക്ഷേത്രം പൂർണ്ണമായി തകർത്തിട്ടാണ് ഇവിടെ പള്ളി നിർമ്മിക്കുന്നത്. പള്ളി മാത്രമല്ല, മുസ്ലിം മതസ്ഥരെ മതം മാറ്റിക്കൊണ്ടുവരുന്ന ഒരു കേന്ദ്രവും കൂടിയാണ് അവിടെയുള്ളത് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഏതായാലും ഇത് സംബന്ധമായിട്ട് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഈ വിഷയം ഹൈക്കോടതി ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിലെ സംഘി വക്കീലായ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഇതിന്റെ വക്കാലത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഇത്രയും കാലം ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഊരാളന്മാര്. അപ്പോൾ തളി ക്ഷേത്രം ഒരു മഹാദേവ ക്ഷേത്രമാണ് ഇത്. ഈ രീതിയിലൊക്കെയാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ABC മലയാളവും അതേപോലെ ഈ കർമ്മ ന്യൂസും വാർത്തയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ന്യൂസ് എഴുതിയ അല്ലെങ്കിൽ ഈ ഒരു ദിനേശ് തിരൂർ എന്ന് പറയുന്ന ആൾ പറയുന്നത്, അവിടെ മുമ്പ് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലും അതേപോലെ മല്ലിശ്ശേരി മനയോ അതിന് ഊരാളന്മാരുണ്ട്. പക്ഷെ അവരുടെ കൈകളിൽ നിന്ന് എങ്ങനെയാണ് ഒരു മുസ്ലിം വ്യക്തിക്ക് ഇത് പോയതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
എന്നിട്ട് ഇതെങ്ങനെ ഇത് മൗനത്തിന് ഇത് വഖഫായിട്ട് കിട്ടി. ഏതായാലും ഈ ക്ഷേത്രം വീണ്ടെടുക്കണം. മുസ്ലിമീങ്ങളെ എന്താ പറയുക, ടിപ്പുവിന്റെ കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ 21-ലെ കലാപത്തിലും തകർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പൂജ മുടങ്ങിയതാവാം ഈ ക്ഷേത്രത്തിൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് നമ്മൾ അറിയണ്ടേ? ഒരു നാട്ടിൽ സമാധാനം ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ഒരു നാടിന്റെ സഹവർത്തിത്വം നശിപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്തുമാത്രം ക്രൂരമാണ്. നിങ്ങൾ പൊന്നാനിയിലേക്കൊന്ന് വാ, അവിടുത്തെ മനുഷ്യരെ ഒന്ന് കാണുക. ഇന്നലെ ഞാൻ കണ്ട ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. പൊന്നാനിയിലെ പുഴമ്പ്രം ജുമാ മസ്ജിദ് കാണാൻ വേണ്ടിയിട്ട് ആ പള്ളിയോട് ചേർന്ന് ജീവിക്കുന്ന ഹിന്ദുക്കളായ ആളുകൾ ആ പള്ളിക്കുള്ളിൽ കയറിയെടുത്ത ഫോട്ടോ. ഇങ്ങനെ ജീവിക്കുന്ന ഒരു നാടാണോ ഞങ്ങളുടെ പൊന്നാനിയില്? ഈ നിൽക്കുന്ന സ്ത്രീകൾ ആരാണെന്നറിയോ? എൻ്റെ കോളേജിന്റെ ടീച്ചറായ ശുഭ ടീച്ചറും മക്കളും അയൽവാസികളൊക്കെയാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ വീട്ടിലെ ഹൗസ് വാമിങ്ങിന് പോയത്. ആ വീട് ഉണരുന്നത് പള്ളിയിലെ ബാങ്ക് കേട്ടിട്ടാണ്. ആ വീട്ടിലേക്ക് ആ പള്ളിയിലെ ആളുകൾക്ക് എന്തെങ്കിലും ചീനി കൊണ്ടുകൊടുക്കാൻ പോലും ഉണ്ടാവും ഈ ഹിന്ദു സ്ത്രീകൾ. അങ്ങനെ ജീവിക്കുന്ന ഒരു നാട്ടിലാണ് ഇവർ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇനി ഇതിന് സത്യാവസ്ഥ പറയാം. വളരെ പണ്ട് കാലം മുതൽക്കേ maunathul islam sabha ക്ക് വഖഫായി കിട്ടിയൊരു സ്ഥലമാണ് ഈ 2.5 ഏക്കർ അടങ്ങുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്ത് ആദ്യം ഉണ്ടായിരുന്നത് ഒരു LP സ്കൂളാണ്, മൗനത്തുണ്ടാക്കിയ ഒരു സ്വകാര്യ സ്കൂൾ. ഈ സ്കൂൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിജയമാണെന്ന് കണ്ടപ്പോൾ ഈ സ്കൂൾ ഒരു 7ാം ക്ലാസ് വരെ ഉണ്ടാക്കി. അങ്ങനെ 7ാം ക്ലാസ് വരെ ഉണ്ടാക്കിയ ഒരു നല്ല കെട്ടിടവും 7ാം ക്ലാസ് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പോലത്തെ ഒരു സ്കൂളായിരുന്നു. ആ സ്കൂൾ പിന്നീട് വിജയം കാണാതിരുന്നപ്പോൾ ആ സ്കൂൾ എന്ത് ചെയ്തു? അടച്ചു പൂട്ടേണ്ട അവസ്ഥയായി. ഈ സമയത്ത് maunathul islam sabha ക്ക് ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കെട്ടിടങ്ങളും വഖഫ് ചെയ്ത ഭൂമികളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പുതുപൊന്നാനിയിലുള്ള ഒരു അറബി കോളേജ് ഉണ്ട്, സമസ്തയുടെ കീഴിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലാണ് ഹൈദരലി തങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. ഹൈദരലി തങ്ങളെ വിദ്യാർത്ഥിയായ സ്ഥാപനം. ഈ സ്ഥാപനം ആദ്യമുണ്ടായിരുന്നത് ponnani വലിയ ജുമാഅത്ത് പള്ളിക്ക് മുൻപിലുള്ള സഭയുടെ പാർപ്പിക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ഈ സ്ഥാപനം നടന്നിരുന്നത്. പിന്നെ സ്ഥലപരിമിതി മൂലം ഇത് പുതുപൊന്നാനിക്ക് മാറ്റിയത്. പുതുപൊന്നാനിയിൽ അവർക്ക് വഖഫ് ചെയ്ത് സ്ഥാപനത്തിന് വഖഫ് ചെയ്ത് കിട്ടിയ സ്ഥലത്താണ് ഈ MA Arabic college എന്ന പേരുള്ള ഈ maunathul islam സഭയുടെ അറബിക് കോളേജ് മാറ്റിയത്. ആ അറബിക് കോളേജിന്റെ കൂടെ തന്നെ MI girls ഹൈസ്കൂളും MI B.Ed സെന്ററൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് ഉണ്ടാക്കിയതാണ്. അപ്പൊ അവർക്ക് അവിടെ ആ സ്കൂളുകളും B.Ed കോളേജാണ് വലുതാക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് MI Arabic കോളേജിന്റെ ആ ശരിയാത്ത് കോളേജ് അവിടെ നിന്ന് മാറ്റിയിട്ട് ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതായത് 7ാം ക്ലാസ് വരെയുള്ള സ്കൂളുണ്ടല്ലോ, ആ സ്കൂൾ ഇപ്പൊ നഷ്ടത്തിലായിട്ട് അധികം ഓടുന്നില്ല. അപ്പൊ ആ ഒരു കെട്ടിടം വെറുതെ കിടക്കണ്ടല്ലോ, അവിടേക്ക് ശരിയത്ത് കോളേജ് ഇങ്ങോട്ട് മാറ്റാം. ശരിയത്ത് കോളേജ് അടങ്ങുന്ന കെട്ടിടങ്ങളൊക്കെ സ്കൂളിലും B.Ed സെന്ററിനൊക്കെ ആയിട്ട് വീതിച്ചു കൊടുത്ത് അവരുടെ കെട്ടിട പരിമിതികൾ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇതിന് വ്യാപക എതിർപ്പുണ്ടായിരുന്നു. കാരണം ആ പുതുപൊന്നാനിയിലുണ്ടായിരുന്ന അറബിക് കോളേജ് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങോട്ട് മാറ്റുന്നത്? അവരുടെ വിഭാഗത്തിനിടയിൽ തന്നെ എതിർപ്പുണ്ടാവുകയും ആ എതിർപ്പിനെയൊക്കെ അവഗണിച്ചിട്ടാണ് ഈ സ്ഥാപനം ഇങ്ങോട്ട് മാറ്റിയത്. അങ്ങനെ അറബിക് കോളേജ് ഇങ്ങോട്ട് മാറ്റി. സ്വാഭാവികമായിട്ടും ഒരു അറബിക് കോളേജ് മാറ്റി കഴിയുമ്പോൾ അവിടെ ഒരു പള്ളി വേണം, ക്യാൻറ്റീൻ വേണം. അങ്ങനെ ആ പള്ളിയും ക്യാൻറ്റീനുമാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ആ നിർമ്മിക്കുന്നതിനെയാണ് ഇവർ ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയിട്ട് ഒരു നാടിന്റെ സമാധാനവും സന്തോഷവും കളയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നൊരു സ്ഥലമാണെങ്കിൽ ഏതെങ്കിലും ബോധമുള്ളൊരു മുസ്ലിം അത് ചെയ്യോ? ഒരു ക്ഷേത്രം, ഇപ്പൊ എൻ്റെ നാടിനടുത്തൊരു കളാച്ചാൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഒരു മുസ്ലിം വിശ്വാസിയുടെ കയ്യിൽ ഒരു പറമ്പിൽ ചെറിയൊരു കാവുണ്ട്. ആ കാവ് കാലങ്ങളായിട്ട് അയാൾ ആ കാവ് നിലനിർത്തിക്കൊണ്ട് തന്നെ പോന്നിരുന്നത്. ആ കാവ് അയാൾ പറമ്പ് കളക്കുമ്പോൾ കാവിന്റെ ചുറ്റേ കളക്കുള്ളൂ, കാവിന്റെ അവിടേക്ക് തോന്നും. ഞങ്ങളൊക്കെ അതിനെ ചെറുപ്പത്തിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാവ് ഇങ്ങനെ ഒരു മരങ്ങളും ഇതൊക്കെ നിൽക്കുമ്പോൾ പ്രേതണ്ട് പ്രേതണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉച്ചരിക്കുന്ന ഒരു മദ്രസാ കാലം ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തൊരു കുളമുണ്ട്, അത് പഞ്ചായത്ത് കുളമാണെന്ന് കരുതിയിരുന്നതാണ്. പഞ്ചായത്ത് അത് ഏറ്റെടുത്തിട്ട് പഞ്ചായത്ത് സൈഡൊക്കെ വൃത്തിയാക്കി. പക്ഷേ ഈ അടുത്ത സമയത്ത് അത് ക്ഷേത്രം വീണ്ടെടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ പറമ്പ് അയാൾ വിട്ടുകൊടുത്തു. അന്ന് ഞങ്ങൾ കുളിച്ചിരുന്ന പഞ്ചായത്ത് കുളം ഇന്ന് ക്ഷേത്രക്കുളമാണ്, ഇതിൽ മലിനമാക്കരുത്, മറ്റുള്ളവർക്ക് പ്രവേശനമില്ലെന്നുള്ള ബോർഡുള്ള ഒരു നാട്. അത്ര പോലും ഒരു വിശ്വാസി ആ കാവിനെ തൊടൂല. പറമ്പിലൊരു കാവുണ്ടെങ്കിൽ, പറമ്പിൽ ക്ഷേത്രം ഉണ്ടെങ്കിൽ അതിന്മ കൈവെക്കാന് ഒരു നല്ല വിശ്വാസി തയ്യാറാവില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഞങ്ങൾ ഒരു ക്ഷേത്രം 2002 ഇയാൾ ക്ഷേത്രം കണ്ടത്രേ. എന്ത് പുളുവാണ് ചങ്ങാതി ദിനേശ്, ഈ ഏത് പത്രത്തിലേക്ക് വർക്ക് ചെയ്യുന്നത്? ഇത് ഈ ആദി കള്ള വാർത്തകൾ എങ്ങനെ വിടാൻ കഴിയുന്നത്? നമുക്കിത് കാണുമ്പോൾ സങ്കടമുണ്ട്. കാരണം നമ്മുടെ നാട്ടില് സമാധാനവും ഐക്യത്തോടെയും കൂടി പോകുന്ന ഒരു നാടാണ്. ഇവിടെയൊക്കെ ഒരു പൂരം നടക്കുന്നത് അതിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ ഒന്നിച്ചാണ് ആ പൂരം കൊണ്ടാടുക. ഇവിടെ ഒരു നേർച്ചയുണ്ടെങ്കിൽ ജനങ്ങളുടെ നാടിന്റെ ഉത്സവമാണ്, ദേശോത്സവങ്ങളാണ്. അങ്ങനെ ഒരു നാട്ടില് ഈ പുറത്തുനിന്നുള്ളവർക്ക് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ട് പോവാ, അതൊക്കെ വാർത്തയാക്കിയിട്ട് ഏറ്റുപിടിക്കാൻ കുറെ സംഘി ചാനലുകളും ഉണ്ടാവും. പക്ഷെ ഒരു നാടിന്റെ സമാധാനവും സന്തോഷവും കളഞ്ഞിട്ട് എന്താണ്? ഇതൊക്കെ ഒരു പൊളിറ്റിക്സ് ആണ്. തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പൊ ഈ സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ചൊക്കെ ഒരു മെച്ചവർക്ക് ഉണ്ടാവും എന്നൊരു തോന്നൽ. പക്ഷേ മതേതര വിശ്വാസികളായ ആളുകൾ ഒന്നടങ്കം തീരുമാനിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു പുഴുക്കളികൾ. ഇതെത്ര ക്രൂരതയാണെന്നറിയോ? അതായത് പണ്ട് കാലത്ത് ഈ maunathul islam sabha ക്ക് മാത്രമല്ല, ഒരുപാട് മുസ്ലിം പ്രമാണിമാരുടെ പറമ്പുകളിലൊക്കെ അവിടെ കുടിയേറ്റക്കാരായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ നിർമ്മിക്കാനും അവർക്ക് പൂജ നടത്താനും കാവുകൾ ഉണ്ടാക്കാനൊക്കെ അനുമതി കൊടുക്കണ പല സംഭവങ്ങളുണ്ട്. ആ പറമ്പിന്റെ ആധാരങ്ങൾ നോക്കിയാൽ അമ്പലപ്പറമ്പ് എന്നോ അങ്ങനെ കേൾക്കും. പഴയ ഞാൻ താമസിക്കുന്ന വീടിൻ്റെത് ചെട്ടിയര പറമ്പ് എന്നോ അങ്ങനെ പണ്ടേതോ കാലത്ത് നമ്പൂരിമാരെ പറമ്പായിരുന്നു. അപ്പൊ നമ്പൂരിമാരെ പറമ്പാണെന്ന് പറഞ്ഞ് വീടെടുത്ത് ഇതൊക്കെ ഭൂനിയമങ്ങളൊക്കെ വന്നില്ലേ? അപ്പൊ അന്ന് അണ്ടത്തോട് വില്ലേജ് ഓഫീസിന്റെ കീഴിലാണ് ഞങ്ങളുടെ പന്താവൂരടങ്ങുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിയാധാരത്തിൽ ഇതൊരു നമ്പൂരിപ്പറമ്പാണ്. അന്ന് ഇല്ലങ്ങൾക്കും നമ്പൂരിമാർക്കും തന്നെയല്ലേ ഭൂമിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പറമ്പിന്റെ മുന്നാധാരവും അതിന്റെ ഈ പറമ്പിന്റെ പേരും കണ്ടിട്ട് ഇത് അമ്പലപ്പറമ്പാണ് അല്ലെങ്കിൽ ഇത് മറ്റു രീതിയിലാണെന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തിയിട്ട് സമാധാനം കളയാൻ ചോറ് തിന്നണോനും സ്നേഹം ഊട്ടി ഉറക്കണോനും പറ്റില്ല. ഇതൊക്കെ ഉള്ളിൽ നിറച്ച് വർഗീയത വെച്ചിട്ട് അതിൻ്റെ നാടല്ലല്ലോ, ഇൻ്റെ വീടല്ലല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിന്റെ പിന്നാലെ ഇങ്ങനെ വരും. ഇതിങ്ങനെ ചൊറിഞ്ഞും കൊണ്ട് വന്നിട്ട് ഒരു നാടിന്റെ സമാധാനം കളയും. ഇത് പല ആളുകളും ഈ വീഡിയോ അയച്ചത് കൊണ്ടാണ് ഞാനിതിൻ്റെ ഒരു മറുപടി, കാരണം ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് കരുതിയിട്ടാണ്.
അപ്പൊ അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ അത്തരത്തിൽ കാവുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കാവുകളുള്ള ഭാഗങ്ങൾ അവർക്കൊക്കെ സ്വന്തമായിട്ട് ഭൂമിയൊക്കെ ഇവർ കൊടുക്കുമ്പോൾ അവരങ്ങോട്ട് പോകുന്നു, ഈ കാവുകളൊക്കെ അങ്ങനെ അവിടെ മുടങ്ങിക്കിടക്കുന്നു. ഇനി ഒരു പക്ഷേ അത്തരത്തിലുണ്ടെങ്കിൽ തന്നെ വർഷങ്ങളായിട്ട് ഈ ഒരു kanjiramukk പത്തായി സെന്ററിലൊക്കെ ജീവിക്കുന്ന ആളുകൾ പറയണ്ടേ, അവിടെയുള്ള ആളുകൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവിടെയുള്ള ആളുകൾ ഈ ക്ഷേത്രം വീണ്ടെടുക്കാൻ ശ്രമിച്ചിട്ടില്ല, അവിടെ അങ്ങനെ ക്ഷേത്രവും ഉണ്ടായിരുന്നില്ല. ഈ ചാനലിലൊരു ക്ഷേത്രത്തിന്റെ ഫോട്ടോ ഇങ്ങനെ കാണാം, അത് വേറെ ഏതോ ക്ഷേത്രത്തിന്റെ ഫോട്ടോയാണ്, അവിടെ അങ്ങനെ സാധനമേ ഇല്ല. എന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി മനുഷ്യന്റെ സമാധാനം കളയുന്ന ഇത്തരം ആളുകൾക്കെതിരെ നമ്മൾ കരുതിയിരിക്കണം. പലരും, കാരണം maunathul islam sabha യുടെ കാര്യത്തിൽ പല ആളുകൾക്കും യോജിപ്പും വിയോജിപ്പും ഉണ്ട്. ഈ യോജിപ്പ് എന്ന് പറയുന്നത് അവരൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വിയോജിപ്പ് എന്തിലാണെന്നറിയോ? വിയോജിപ്പ് അവരൊരുപാട് സ്ഥലങ്ങൾ അന്യാധീനപ്പെടുന്നുണ്ട്. വഖഫ് ചെയ്ത് കിട്ടിയ സ്ഥലങ്ങൾ അവർ കൃത്യമായിട്ട് സംരക്ഷിക്കുന്നില്ല. പല സ്ഥലങ്ങളിലും പലരും ഭൂമി കയ്യേറുന്നു എന്നുള്ളതാണ്. അല്ലാതെ അവർ മോശക്കാരായത് കൊണ്ടല്ല. കാരണം അത്രയും സ്ഥലങ്ങൾ പണ്ട് കാലത്ത് ഈ ഒരു maunathul islam sabha എന്ന പേരുള്ള MI സ്ഥാപനങ്ങൾക്ക് വഖഫ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള തമ്മാടിത്തരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ കൂടി പറയാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു ചാനലിലെ രീതി ആലോചിച്ച് നോക്ക്. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത്തരം ഒരു ഗൗരവമുള്ളൊരു വിഷയം, ഒരു പള്ളി നിർമ്മിക്കുക, ഒരു ക്ഷേത്രം തകർത്തിട്ട് പള്ളി നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ആ പള്ളി കമ്മിറ്റിക്കാർക്ക് പറയാനുള്ളത് എന്നും കൂടി കൊടുക്കാനുള്ള ഒരു സാമാന്യ മര്യാദയില്ലേ? ഇതൊരു ചെറിയ കേസല്ലല്ലോ, ഇതിപ്പോ അയോധ്യയിലെ ക്ഷേത്രം ഇതിനോടൊക്കെ ചേർത്ത് വായിക്കല്ലേ? അപ്പൊ അവരത് മര്യാദക്ക് ചെയ്യേണ്ട ഒരാളുകൾ എന്താണ്? അപ്പൊ അവരുടെ ഉദ്ദേശം വേറെയാണ്. ഈ ഒരു കർമ്മ ചാനലിലും ഇങ്ങനെ തന്നെയാണ് വന്നത്. അപ്പൊ നമ്മൾ ആ ഉദ്ദേശങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത്. കാരണം ഇതിൽ മുന്നിട്ടിറങ്ങേണ്ടത് ഹിന്ദുമത വിശ്വാസികൾ തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ല, ഇതാണ് സത്യാവസ്ഥ എന്ന് പറയാൻ. ഏതായാലും ഞാനൊന്ന് ഇറങ്ങും, ഒന്നും കൂടി ഞാനൊന്ന് അവിടെ പോകുന്നുണ്ട്. അവിടുത്തെ ആളുകളും മറ്റാളുകളും തെളിവുകളൊക്കെ നിരത്തിയിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. അപ്പൊ അതിന്റെ സത്യാവസ്ഥ ജനം അറിയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇനി ഈ ഒരു വിഷയം അറിയുന്ന ആ നാട്ടിലെ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമന്റായിട്ട് ചെയ്യും, ജനം അറിയട്ടെ സത്യം എന്താണെന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ആരായിരുന്നു ഇന്ത്യക്ക് ഭാരതരത്നം കിട്ടിയ മുൻ പ്രധാനമന്ത്രി എന്നുള്ളത്? നരസിംഹറാവു. എല്ലാവരും ആൻസർ ആയി. നമ്മളും ചോദിക്കുന്നൊരു ചോദ്യം, ഈ maunathul islam sabha എന്ന പൊന്നാനിയിലുള്ള MI സ്ഥാപനം തുടങ്ങിയത് ഏത് വർഷത്തിലാണെന്നുള്ളതാണ് ചോദ്യം. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോഴാണ് കേട്ടോ, അത് ഉറപ്പാണ്. വർഷം പറഞ്ഞാൽ വർഷമാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.